രേണു സുധിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു മോശം പരാമർശത്തെ തുടർന്ന് അക്ബറും ആര്യനും തമ്മിൽ ഏറ്റുമുട്ടൽ. ബിഗ് ബോസ് സീസൺ സെവന്റെ ഹൗസിൽ നാടകീയതകൾ കൂടുതൽ ശക്തമായി തുടരുകയാണ്. ബിഗ് ബോസും അവതാരകനായ മോഹൻലാലും മത്സരാർത്ഥികളോട് ആക്രമിക്കാൻ പാടില്ല എന്നും അത് കുറയ്ക്കണമെന്നും പെരുമാറ്റം ആക്രമണാത്മക പെരുമാറ്റം ഒഴിവാക്കാനും ആവശ്യപ്പെട്ട് അടുത്തിടെ മുന്നറിയിപ്പ് നൽകിയിട്ടും ഏറ്റവും പുതിയ ടീസർ മറ്റൊരു ചൂടേറിയ ഏറ്റുമുട്ടൽ കാണിക്കുന്നു. ഇത്തവണ രേണു സുധിയെക്കുറിച്ച് നടത്തിയ ഒരു വികാരാധീനമായ പരാമർശത്തെ ചൊല്ലിയായിരുന്നു അക്ബറും ആര്യനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ഇനി വരാനുള്ള എപ്പിസോഡിൽ മത്സരാധിഷ്ഠിതമായ ഒരു മത്സരത്തിൽ പരസ്പരം പരമാവധി പിടിക്കേണ്ട ഒരു ശാരീരിക ബുദ്ധിമുട്ടുള്ള ടാസ്കിൽ വീട്ടമ്മമാർ പങ്കെടുക്കുന്നതായി കാണാം. എന്നാലും ചടുലതയുടെയും ടീം വർക്കിന്റെയും പരീക്ഷണമായി രൂപകൽപ്പന ചെയ്തത് പെട്ടെന്ന് ആക്രമണത്തിലേക്കും ശാരീരിക കുഴപ്പങ്ങളിലേക്കും വളർന്നു. നിരവധി മത്സരാർത്ഥികൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ പരിധി ലംഘിച്ചു. ടാസ്കിന്റെ അനന്തരഫലങ്ങൾ നിരവധി വീട്ടമ്മമാരെ, പ്രത്യേകിച്ച് അനീഷ്, രേണു സുധി എന്നിവരെ ക്ഷീണിതരാക്കി. ടീസറിൽ പകർത്തിയ ഒരു ആശങ്കാജനകമായ നിമിഷത്തിൽ രേണു ക്ഷീണം മൂലം കുഴഞ്ഞുവീഴുന്നത് കാണാം. ഇത് വീട്ടമ്മമാർക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. എന്നാൽ തുടർന്നുണ്ടായ കാര്യങ്ങൾ അതിലും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. മറ്റൊരു ക്ലിപ്പിൽ രേണുവിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആര്യൻ ജിഷിനോട് തമാശയായി പറയുന്നത് കാണാം. ആരെങ്കിലും അവളെ ഒന്ന് തൊട്ടാൽ പോലും അവൾ വീണു മരിക്കും. പിന്നീട് അയാൾ അക്ബറിനോട് കൂടുതൽ കൂടുതൽ അരോചകമായ ഒരു പരാമർശം നടത്തി. രേണു ഉടൻ തന്നെ സുധിയുടെ, അവളുടെ പരേതയായ ഭർത്താവ്, അടുത്തേക്ക് പോകുമെന്ന് തോന്നുന്നു. നമ്മൾ അവളെ തൊട്ടാലും അവൾ മരിക്കും. ഇത് അക്ബറിനെ വളരെയധികം അസ്വസ്ഥനാക്കി. ആര്യന്റെ അനാദരവും വേദനാജനകവുമായ പരാമർശങ്ങൾക്ക് അദ്ദേഹം അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിച്ചു. ചൂടേറിയ ഒരു തർക്കം പൊട്ടിപ്പുറപ്പെട്ടു. ആര്യന്റെ വാക്കുകളെ അക്ബർ ശക്തമായി അപലപിക്കുകയും കൂടുതൽ സംവേദനക്ഷമത കാണിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ മറുവശത്ത് ടാസ്കിനിടെ അനീഷ് വീണപ്പോൾ അക്ബർ ചിരിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആര്യൻ കുറ്റം ഒഴിവാക്കാൻ ശ്രമിച്ചു. അക്ബർ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആര്യൻ പ്രകോപനപരമായി ചോദിച്ചപ്പോൾ ഞാനൊന്നും ചെയ്യേണ്ടതില്ല, ആളുകൾ തന്നെ അത് ചെയ്തോളും എന്ന് അക്ബർ രൂക്ഷമായി മറുപടി നൽകി. അപ്പോൾ കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിൽ എന്തായിരിക്കും പുതിയ ഏറ്റുമുട്ടലിന്റെ സ്പാർക്കെന്ന്.